ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ᴍᴀᴍɪʏᴀᴠʟᴏɢിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്നും സുന്ദരി സുന്ദരന്മാരായിട്ട് ഇരിക്കുന്നത് കാണാനല്ലേ എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ നമ്മൾ ഇന്നൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടിപ്സിലേക്ക് പോകാം. നമ്മൾ പുതിയ പുതിയതല്ല, നല്ല ഫ്രഷ് മൈലാഞ്ചിന്റെ ഇലയാണ് പൊട്ടിക്കുന്നത്. നമ്മളിത് പരീക്ഷിക്കാൻ പോകുന്നത് എവിടെയാണ്? ഈ മണ്ടയിലാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയ മണ്ടയാണത്, മണ്ട. അപ്പം നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് അരയ്ക്കുന്ന, അയ്യോ എന്ത് കൈ പ്ലിങ്ങി, ഭയങ്കര ശക്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ചതിന് ശേഷം നമുക്കൊന്ന് വേർതിരിച്ചെടുക്കാം. കാരണം എട്ടുകാലി പുൽച്ചാടി എല്ലതും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് വേർതിരിച്ചെടുത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പരുവത്തിലാണെങ്കിൽ നമുക്ക് തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ഇരിക്കുക. വാഷ് ചെയ്തതിന് ശേഷമുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ചേഞ്ച് ഉണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Thank you.